ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ മുതൽക്ക് ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ മുറ്റം അടിച്ചിട്ട് ആണ് തുടങ്ങാൻ വിചാരിച്ച്. എന്തുകൊണ്ടാണെന്നറിയില്ല, ചില വീഡിയോയിലൊക്കെ വോയിസ് കൊടുക്കുന്നുണ്ട് ഞാൻ, പക്ഷെ അത് അതിൽ വീഡിയോയിൽ ഉൾപ്പെടുന്നില്ല. അതെന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. എഡിറ്റിങ്ങിൻ്റെ എന്തോ ഒരു പ്രോബ്ലം ആണ് തോന്നുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം എന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ലൈവ് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്ത് ലൈവ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈവിൽ വരിക, നമുക്ക് ഇടയ്ക്ക് ഒക്കെ ഒന്ന് സംസാരിച്ച് പോവാമല്ലോ. അതിൻ്റെ ശേഷം ഞാൻ ചോറൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചു. അപ്പോൾ ഇതുപോലെ തള്ളക്കയ്യിൽ എന്നാണ് കേട്ടോ ഇതിന്, അല്ല ഇതിന് കൊട്ടക്കയ്യിൽ എന്നാണ് പറയുക. അപ്പോൾ ഈ കൊട്ടക്കയ്യിൽ ഇതുപോലെ കയ്യിൽ ചോറ് ഊറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ശേഷം ഒരു ഉപ്പേരി, പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് അത് പൊട്ടി വന്നപ്പോൾ കഷ്ണം വെട്ടിയ പച്ചക്കായ ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് പിന്നെ പച്ചമുളകും നെടുകെ കീറിയിട്ട് കൊടുത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് വേവുന്നത് വരെ ഉള്ള ഒരു വെള്ളം, അതിനാവശ്യത്തിനുള്ള വെള്ളം മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണിത്. സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ് ഈ പച്ചക്കായ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഇത്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചട്ടി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമൻറ്റ് ഇടൂലേ, ചട്ടി ഒന്ന് മാറ്റിക്കൂടെ, ചട്ടീൻ്റെ ഉള്ളിലെന്താ കരിഞ്ഞിരിക്കണത് എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ചട്ടുകമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.